ചെമ്പ് കണ്ടാലും
പീസ്
കൊണ്ട ഇട്ടെടുത്ത് ഇട്ടെടുത്ത് ഇട്ടെടുത്തേ.
പിള്ളേരെല്ലാം ഇപ്പൊ ഇതാ ബിസ്മില്ലാ.
ഞാൻ ഞാനേ
തലശ്ശേരി ദം ബിരിയാണിയാ.
എടാ അനസ് അനസിനോട് കുറച്ചിട്ടാ മതിയേ. ഇതാ ഫുള്ള് സെറ്റ്. എന്താന്ന്
സൈഡിലൊക്കെ
സൈഡാക്കണം പോലെ സൈഡ്
അയച്ചുള്ള ഡ്രസ്സിന്റെ ഉള്ളിൽ കൊണ്ടേക്കല്ലേ ചക്കൈ. ആ മൂലൊക്കെ ഡ്രസ്സിംഗ് റൂമിന്റെ അടച്ചേ.
ഡ്രസ്സിംഗ് റൂം എവിടെയെന്ന് ആ അവിടെ ഇത് എടുക്കാൻ മറന്നേക്കല്ലേ. എടുക്കട്ടെ ഗായ്സ്. ഇന്ന് നമ്മുടെ പഴങ്ങാടിയിൽ നമ്മുടെ ചങ്ങായിൻ്റെ ഷോപ്പിൽ നോമ്പ് മുറിയാ. അപ്പോൾ നോമ്പ് മുറിക്കാൻ വേണ്ടി സെറ്റാക്കുന്നുണ്ട് പിള്ളേർ.
റഷീദ ബേബി കേറിരി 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 കേറിരി. ഒരുപാട് പണിയുണ്ട്.
ആയി ആറ് നാൽപ്പതായി. ക്ലബ്ബ് കേട്ടോ, ക്ലബ്ബ്.
ഇല്ല, ഇപ്പൊ നടത്തില്ല, ഇത് കൂടി വളമ്പിക്കഴിഞ്ഞിട്ട്
ഇവിടെ ഫുഡെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി,
എടാ
അപ്പുറം വെച്ചിട്ട്
അപ്പുറം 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 കാണി.
ഒന്ന് വെച്ചെടുത്താടാ. ചിക്കൻ റോൾ കിട്ടിട്ടാ.
ഓരോന്നുണ്ട്.
ആ ഉണ്ടാവത്തും.
ഇത് കട്ട്ലറ്റ്.
ചിക്കൻ കട്ട്ലേറ്റ്
എടാ ഇവിടെ ഒന്നും വന്നിട്ടില്ലടാ.
എടാ ഇതെടുത്ത ഇതെടുത്ത മറ്റേ സാധനം
അവിടെ രണ്ട് കൈയുടെ എടുത്ത
ചിക്കൻ റോൾ കട്ട്ലേറ്റ് നോക്കട്ടെ.
മറ്റേ ഇതില്ലേ റോള്.
ആ റോളെടുത്ത രണ്ട് റോളെടുത്തിട്ട് ഞാനാ അങ്ങനെ റോളെടുത്ത് ഇങ്ങോട്ടേക്ക്. ആ രണ്ട് റോൾ ഇവിടെ വെച്ചേ.
നിങ്ങൾക്ക് തന്നെ കൈ വേണ്ടേ?
എടാ കട്ട്ലേറ്റ് അവിടെ കൊടുടാ. ഇന്നാടാ പൊടിയടാ. അവിടെ പച്ചമുന്തിരി ജ്യൂസ്.
ഇതങ്ങോട്ട്
എടാ ഇത് അങ്ങ് പോട്ട്, ഇത് അങ്ങ് കൊണ്ട് കൊടുത്തേ.
ലൈനിൽ പോ.
അങ്ങ് പോട്ട്, അങ്ങ് പോട്ട്.
ഗ്ലാസ് എടുത്ത്
ഇതെല്ലാം അങ്ങോട്ട് പോട്ടെ. ഇതാ ഇതാ ഈ വെള്ളമെല്ലാം അങ്ങോട്ട് പോയിക്കേ.
ലൈനിൽ പാസ്
റഷീക്ക, റഷീഖ ഉണ്ട്. നേരത്തെ കാലത്തേ വന്നിന്.
പാസ് പാസ്.
അസ്രവാൻ കൊടുത്തവരെ വന്നിന് റഷീക്ക.
ബാങ്ക് കൊടുത്തില്ലേടാ? ബാങ്ക് കൊടുത്തില്ലേ?
കൊടുത്താ?
കൊടുത്തില്ലേ?
എടാ ബാങ്ക് കൊടുത്തേട്ടോ. ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു.
ഗ്ലാസോ?
ഗ്ലാസ് ഇട്ടാ. ഗ്ലാസ് ആടില്ലല്ലോ.
നമ്മളെ മുതലാളി വന്നിട്ടുണ്ട്. ഏ മുതലാളി,
ഗ്ലാസ് കൊടുത്തേ.
മുതലാളിന്റെ
ഗ്ലാസ് കുറേ ഉണ്ട്.
ആയില്ലേ?
എടാ ഷമ്മാസ് ഇതാ അങ്ങോട്ട് കൊടുത്തേ. കഴിഞ്ഞാ
എടാ ആ വെള്ളം അങ്ങോട്ട് പോട്ട്.
ആരോ ഒരാൾക്ക് ഓർമ്മ
അവളെല്ലാം എത്തി.
ചിനാനോ
ഷെബീക്കോ
ഓനെ കൂട്ടാൻ പോയി.
അവിടെ ഓണാക്കിയ വേഗം വന്നിട്ട്.
ഹലോ,
അതാ ആടുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്കല്ല.
നല്ല ചിക്കൻ ബിരിയാണി ഇത് പൊരിച്ച് വെച്ചേട്ടോ.
അവിടെ ഇതാ അപ്പൊ അടിയേ ഇമ്പ്രൂട്ടെ
നല്ല സാധനം.
ഇതാണ് മോനെ സാധനം വരുന്നത്.
കാണിച്ച എന്താ സാധനം?
എടകാരിയായ സാധനം തൈര്.
തൈരാ? മധുരം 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 മധുരം.
നഷ്ടാന്ന് ഇത് തുടങ്ങിയാല് അങ്ങനെ ഉണ്ട്. ആ പള്ളി പണിയെടുക്കുന്നവരെ ഒരേ എടുപ്പായിരിക്കും. കാണുന്നില്ല ഇതിന്റെ തറ്റ.
ഒരു കൈയും കണക്കും നോക്കണ്ട.
അല്ല, ഇതിന്റെ തറ്റ അങ്ങ് കണ്ടേ.
ആ ഒഴിച്ചോ ഒഴിച്ചോ.
കുറച്ചും കൂടി.
ഇതാടാ അരിക്കൊമ്പൻ വന്ന്, അരിക്കൊമ്പൻ.
നമ്മളങ്ങനെ അവിടുന്ന് നേരെ ചായ കുടിക്കാൻ വേണ്ടിക്ക് വന്ന കേട്ടോ. ഞാനും അനസും ആ ചായ കുടിക്കാൻ ശ്രമ ഇതാണ്.
എം ആർ ഐയുടെ മണിമുറ്റത്ത് ചായ,
പിന്നെ ഓൺലി ചായ അല്ലേ? ഓൺലി ചായ. ആ അതുണ്ടോ അവിടുന്ന് പൊറോട്ട അടിക്കുന്നുണ്ട്.
ഓൺലി ചായ, പൊളി ചായ.
കുറച്ചപ്പുറത്തുനിന്ന് ടിക്ക അൽഫാം എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ റൊട്ടി, ആ റൊട്ടിയാ വെക്കുന്നത്. സൗണ്ടെല്ലാം വരുന്നുണ്ട് കേട്ടോ.
പൊട്ടിത്തെറിക്കോ?
സൗണ്ടെല്ലാം വരുന്നുണ്ട്. പൊട്ടുന്ന പൊട്ടുന്ന സൗണ്ട് വരുമ്പോൾ വിഷുവാന്ന് ഓർമ്മ വരുന്നു. വിഷു ആയില്ലല്ലേ? പതിനാലിനാ വിഷു, ഏപ്രിൽ പതിനാല് പതിനഞ്ചാട്ടല്ലേ? ചായ നിർബന്ധ മക്കളെ. ചായ രാവിലെ ഒരു ചായ, വൈകിട്ടൊരു ചായ. ഇപ്പം നോമ്പായോണ്ട് നോമ്പ് കുടിച്ചിട്ടുണ്ട്, വൈകിട്ടില്ല, നോമ്പ് കുടിച്ചിട്ടുണ്ട് ഒരു ചായ. ജംഷീനെ വിളിക്കാൻ വിട്ടല്ലേ?
പോയി
ജംഷി പോയാ? ഓ ജംഷി പോയി. ഹാ ആ നമ്മളെ ജംഷീൻ്റെ ക്ലബ് ഷോപ്പില്ലേ, അതിൻ്റെ നോമ്പുരി തന്നെ ഇപ്പം കണ്ടത്.
പാത്രം കൊണ്ട് കൊടുക്കാം.
നോമ്പ് മുറിയും തുറയലും ഒരുമിച്ച് അല്ലേ? അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി എന്നോടൊക്കെ പോണ്ടേ നേരെ ഷോപ്പിനടുത്തേക്ക് പോട്ടാ. ഓക്കെ.